നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Amarambalam പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ പ്രവർത്തനരഹിതമായ ഇലക്ട്രോണിക്സ് ടോക്കൺ മെഷീൻ നന്നാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റി നിവേദനം നൽകി. അമരമ്പലം മെഡിക്കൽ ഓഫീസർ, അമരമ്പലം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എന്നിവർക്കാണ് നിവേദനം നൽകിയത്.
ദിവസവും 100-ലധികം രോഗികളാണ് ഇവിടെ ചികിത്സ തേടിയെത്തുന്നത്. ഡിജിറ്റൽ ഡിസ്പ്ലേയിൽ ഒപി ടിക്കറ്റിലെ നമ്പർ തെളിഞ്ഞു വരുമ്പോൾ മാത്രം ഡോക്ടറുടെ അടുത്തേക്ക് പോയാൽ മതിയായിരുന്നു. അതുവരെ രോഗികൾക്കും കൂടെ എത്തിയവർക്കും ഇരിപ്പിടത്തിൽ വിശ്രമിക്കാം. എന്നാൽ ഇലക്ട്രോണിക് ടോക്കൺ മെഷീൻ പ്രവർത്തനരഹിതമായതോടെ ഒപി ടിക്കറ്റ് എടുത്ത ശേഷം ഡോക്ടറെ കാണാനായി രോഗികൾ കൂടുതൽ നേരം വരി നിൽക്കേണ്ട അവസ്ഥയാണ്. ഈ സംവിധാനം തകരാറിലായതോടെ രോഗികളേറെ പ്രയാസത്തിലായിരിക്കുകയാണ്. ഈ ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ബന്ധപ്പെട്ടവർക്ക് യൂത്ത് കോൺഗ്രസ് നിവേദനം നൽകിയത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാഹുൽ തൾപ്പാറ, വൈസ് പ്രസിഡന്റ്മാരായ വിനീഷ്, വിജിൻ ശിവശങ്കരൻ, ജില്ലാ ജനറൽ സെക്രട്ടറി വി.പി. അഫീഫ, നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, സെക്രട്ടറി ജിതേഷ് പുതിയകളം തുടങ്ങിയവർ സംബന്ധിച്ചു.
സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമായ അമരമ്പലം പിഎച്ച്സിയിൽ ഒരുപാട് നാളുകളായി ഇലക്ട്രോണിക് ടോക്കൺ മെഷീൻ സംവിധാനം നിലവിൽ വന്നിട്ട്, ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ അതത് എന്തൊക്കെ കാരണങ്ങളാൽ ആ സാധനം എടുത്തു മാറ്റി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ 100-ലധികം രോഗികൾ ദിവസേന വന്നുകൊണ്ടിരിക്കുന്ന ഈ ഹോസ്പിറ്റലിൽ ഈ ഇലക്ട്രോണിക് ടോക്കൺ മെഷീൻ ഇല്ലാത്തത് കൊണ്ട് ആൾക്കാർ വരി നിൽക്കേണ്ട അവസ്ഥ, അത് വരി നിന്ന് ബുദ്ധിമുട്ടേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. അതുപോലെ പിന്നീട് വരുന്ന ആൾക്കാരെ ഇടയ്ക്ക് കയറി പോകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ദിവസേന ഉണ്ടാകുന്ന സംഭവമാണ്. അപ്പോൾ നിരന്തരം ആളുകൾ ഇത് നമ്മോട് ആവശ്യപ്പെടുകയും ഇതിനെതിരെ ഒരു പരാതി കൊടുക്കണം അല്ലെങ്കിൽ നിവേദനം കൊടുക്കണം എന്നുള്ളതിൻ്റെ ഉദ്ദേശത്തോടു കൂടിയാണ് അമരമ്പലം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ മെഡിക്കൽ ഓഫീസർക്ക് ഒരു നിവേദനം, അതായത് ഈ ഇലക്ട്രോണിക് ടോക്കൺ മെഷീൻ എത്രയും പെട്ടെന്ന് സ്ഥാപിക്കണമെന്നുള്ളൊരു നിവേദനം ഇന്നിവിടെ കൊടുത്തിരിക്കുന്നത്. ഒരുപാട് മലയോര മേഖലയുടെ ഏറ്റവും ആശ്രയ കേന്ദ്രമായ ഈ പിഎച്ച്സിയിൽ അപ്പോൾ ഇത്രയും ആൾക്കാർ വരുന്നൊരു സ്ഥലം കൂടിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് എത്രയും പെട്ടെന്ന് ആ മെഷീൻ, ആ ഇലക്ട്രോണിക് ടോക്കൺ മെഷീൻ സ്ഥാപിക്കാനുള്ള നടപടികൾ ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അതുപോലെ ഇതിൻ്റെ ഒരു പരാതി നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ളവർക്ക് ഇത് യൂത്ത് കോൺഗ്രസ് കൊടുക്കും.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.